സമ്പൂർണ്ണ ഹരിത ഇടവകയായി മാറാൻ ഒരുങ്ങി പാലാ രൂപത ഇളംതോട്ടം വിശുദ്ധ അന്തോണീസ് ബാവ ദേവാലയം. ഇടവക അംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് ദേവാലയത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ ചെടികളും മരത്തൈകളും നട്ടു.
2025 ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആപ്തവാക്യമായ പ്ലാസ്റ്റിക്കിനെ പൂർണ്ണമായും ഉപേക്ഷിച്ച് ഇടവകയെ പൂർണ്ണമായും ഹരിതാഭമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് പാലാ രൂപതയിലെ ഇളംതോട്ടം സെന്റ് ആന്റണീസ് ബാവ പള്ളിയിലെ ഇടവകാംഗങ്ങളും വികാരിയച്ഛനും. ഇടവകയിലെ 17 വാർഡുകൾക്കും പ്രത്യേകം അനുവദിച്ച സ്ഥലത്താണ് ഓരോ വാർഡിലെ അംഗങ്ങളും ചെടികളും മരത്തൈകളും നടുന്നത്. പരിസ്ഥിതി ഗാനങ്ങൾ ആലപിച്ച് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഹരിത പ്രവർത്തനങ്ങളാണ് ഇടവകയിൽ നടത്തുന്നത്. ഇടവകയിലെ എല്ലാ വീടുകളിലും പച്ചക്കറിത്തോട്ടം എന്ന ലക്ഷ്യവും ഈ പ്രവർത്തനങ്ങൾക്കുണ്ട്. ഇതോടെ ഇടവക പൂർണ്ണമായും പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങളിൽ സ്വയം പര്യാപ്തരാകും. പ്രകൃതിയെ നശിപ്പിക്കാതെയുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് ഇടവക നേതൃത്വം നൽകുന്നത്. ഇടവകാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണ ലഭിച്ചതോടെ ചരിത്രപ്രസിദ്ധമായ ഇളംതോട്ടം പള്ളി ഇനി ഹരിതാഭമായി തീരും. ഓരോ ഇടവകാംഗങ്ങളും വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ചെടികളും മരത്തൈകളുമാണ് പള്ളിയുടെ ചുറ്റുപാടും നടുന്നത്. ഇടവക വികാരി റവറന്റ് ഫാദർ ജോർജ് അമ്പഴത്തുങ്കൽ ഹരിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. AD 1872-ൽ സ്ഥാപിതമായ ഈ ദേവാലയം സെന്റ് ആന്റണീസ് ബാവയുടെ പേരിലുള്ള ഇന്ത്യയിലെ ഏക ദേവാലയമാണ്.
നമ്മുടെ ഇടവകയെ മൊത്തം ഹരിത ഇടവകയാക്കാനുള്ള ശ്രമത്തിന് ആരംഭം കുറിക്കുകയാണ്. ചെടികൾ നട്ടും പ്ലാസ്റ്റിക് സാധനങ്ങൾ മാറ്റിക്കളഞ്ഞും നമ്മൾ ഭൂമിയെ കുറെ കൂടി വിശുദ്ധീകരിക്കുന്നു. അതെന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ ഭൂമി നമുക്ക് വേണ്ടി മാത്രമല്ല, ഭാവിയിലുള്ളവർക്ക് ഇവിടെ നല്ല വായു കിട്ടണം, നല്ല മണ്ണ് കിട്ടണം, നല്ല ജലം കിട്ടണം.
i4U news, Pala.